പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വേദജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ ഓരോ മാറ്റവും നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. ഓരോ ഗ്രഹത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങളിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. അതുകൊണ്ടുതന്നെ ചന്ദ്രൻ മറ്റ് ഗ്രഹങ്ങളുമായി സംയോജിച്ച് പലപ്പോഴും ശുഭകരമായ യോഗങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ജ്യോതിഷലോകത്ത് ഈ ജൂൺ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ്. എന്തെന്നാൽ ചന്ദ്രൻ ചൊവ്വയുമായി സംയോജിക്കുന്നതിലൂടെ മഹാലക്ഷ്മി രാജയോഗം രൂപം കൊള്ളുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് നോക്കാം എപ്പോഴാണ് ഈ യോഗം സംഭവിക്കുന്നതെന്ന്. ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ ഇപ്പോൾ ചിങ്ങം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജൂൺ 9-ന് രാവിലെ 9 മണിയാകാൻ 10 മിനിറ്റിന് ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ പ്രവേശിക്കുന്നു. ഈ സമയം ചൊവ്വയും അതേ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതിനാൽ മഹാലക്ഷ്മി രാജയോഗം രൂപപ്പെടുകയാണ്. ഇത് ജൂൺ 11 വരെ നിലനിൽക്കും. ഈ സമയം ഈ മഹാലക്ഷ്മി രാജയോഗത്തിന്റെ ഫലമായി ചില രാശിക്കാർക്ക് അത്ഭുതകരമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിക്കുന്നതെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. മിഥുനം രാശിക്കാരെ, നിങ്ങൾക്ക് ഈ മഹാലക്ഷ്മി രാജയോഗം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും ആരോഗ്യത്തിലും വലിയ പുരോഗതി കാണാം. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ രംഗത്ത് പല നല്ല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. പണത്തിന്റെ കാര്യത്തിൽ ഇരട്ടി നേട്ടങ്ങൾ കൈവരും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാനും അതുവഴി ധനപരമായി മികച്ച നേട്ടങ്ങൾ നേടാനും നിങ്ങൾക്ക് സാധിക്കും. കഠിനാധ്വാനത്തിന്റെ ഫലം തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. ആരോഗ്യത്തിന്റെ കാര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ കാണുന്നുണ്ട്. തുലാം രാശിക്കാർക്ക് ഈ മഹാലക്ഷ്മി രാജയോഗം അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. നിങ്ങളുടെ ജോലി വിലമതിക്കപ്പെടുകയും അതുവഴി സന്തോഷവും ഉന്നതിയും ഉണ്ടാകുകയും ചെയ്യും. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും മികച്ച പിന്തുണ ലഭിക്കും. വരുമാനത്തിന്റെ കാര്യത്തിൽ പല പുതിയ സ്രോതസ്സുകളും നിങ്ങളെ തേടിയെത്തും. പൂർവിക സ്വത്തിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഇരട്ടിയാകും. വിജയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ചിങ്ങം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം ധാരാളം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. തൊഴിൽ രംഗത്ത് ഇരട്ടി നേട്ടങ്ങൾ കൈവരും. തൊഴിൽപരമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ധാരാളം യാത്രകൾ ചെയ്യാനുള്ള യോഗം കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ അതിശയകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം മികച്ചതായിരിക്കും. പങ്കാളികൾക്കിടയിൽ സ്നേഹവും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഈ രാജയോഗത്തിന്റെ എല്ലാ ഗുണങ്ങളും നിങ്ങളെ തേടിയെത്തുമെന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ശുഭകരമായ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും എന്നുമുണ്ടാകട്ടെ. നന്ദി.